ഈ റമദാൻ LOVE THE QURAN Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫൗസിയ. 22-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഹജ്ജിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 78 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. 10 റുക്കൂകളും ഇതിലുണ്ട്. 19 മുതൽ 24 കൂടിയ ആയത്തുകൾ മക്കയിൽ വെച്ചും 52 മുതൽ 55 വരെയുള്ള ആയത്തുകൾ മക്കയുടെയും മദീനയുടെയും ഇടക്കു വെച്ചും ബാക്കിയുള്ളത് മദീനയിൽ വെച്ചുമാണ് അവതരിച്ചതെന്ന് പറയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ മിക്കവാറും ആയത്തുകൾ മദനിയും ബാക്കി വരുന്നത് മക്കിയുമാണ്. 3 പ്രധാന പ്രതിപാദ്യ വിഷയങ്ങളാണ് ഈ സൂറത്തിലുള്ളത്. മരണാനന്തര ജീവിതം, ഹജ്ജിനെയും മസ്ജിദുൽ ഹറമിനെയും സംബന്ധിച്ച്, യുദ്ധം, അക്രമകാരികളെ നാശം, സ്രഷ്ടാവിൻ്റെ അസ്തിത്വം, വിഗ്രഹാദി ദൈവങ്ങളുടെ ദുർബലത മുതലായ പൊതുകാര്യങ്ങളെ സംബന്ധിച്ചു. ലോകാവസാന കാലത്ത് സംഭവിക്കുന്ന അതിഭയങ്കരങ്ങളായ സംഭവ വികാസങ്ങളെ പറ്റിയാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറില്ലാത്തവരോട് തങ്ങളുടെ സ്വന്തം സൃഷ്ടിയുടെ ആരംഭം മുതൽ മരണം വരെയുള്ള അവസ്ഥാവിശേഷങ്ങളെപ്പറ്റി ചിന്തിച്ചു നോക്കുവാൻ കൽപ്പിക്കുന്നു. മനുഷ്യന്റെ ഉത്ഭവം മുതൽ മരണം വരെയുള്ള കാലഘട്ടത്തിൽ അവൻ്റെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിൽ പ്രധാനമായ 7 അവസ്ഥകളെക്കുറിച്ച് അള്ളാഹു ഈ സൂറത്തിലൂടെ വിവരിക്കുന്നുണ്ട്.
വിശുദ്ധ കഅബാലയം കെട്ടിക്കഴിഞ്ഞ ശേഷം ഹജ്ജ് കർമ്മത്തിന് വന്നുകൊള്ളുവാൻ ജനങ്ങളിൽ പ്രഖ്യാപനം ചെയ്യുവാൻ ഇബ്രാഹിം നബിയോട് കൽപ്പിക്കുന്നതു മുതൽ ഈ സൂറത്തിലൂടെ പറയുന്നുണ്ട്. തുടർന്ന് ഹജ്ജ് കാര്യങ്ങളോടും ഖുർആന്റെ അവതരണ കാലത്ത് അറബികൾക്കിടയിൽ നടപ്പുണ്ടായിരുന്ന ആചാരങ്ങളോടും ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ബലികർമ്മ സമ്പ്രദായം മുൻ സമുദായങ്ങളിലും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണെന്നും പ്രത്യേക പരിഗണനയോടെ അതിനെപ്പറ്റി പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നു. മർദ്ദനം അതിൻ്റെ പാരമ്യത്തിലെത്തിയപ്പോൾ മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിന് അനുമതി നൽകിയതും ഈ സൂറത്തിലൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദ് പ്രബോധനം ചെയ്യാൻ തുടങ്ങിയതു മുതൽ തിരുമേനിയും സഹാബത്തും ശത്രുക്കളിൽ നിന്നനുഭവിക്കേണ്ടി വന്ന മൃഗീയമായ മർദ്ദനങ്ങളുടെയും യാതനകളുടെയും കഥകളും ഇതിൽ വിവരിക്കുന്നുണ്ട്. ഒടുക്കം സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് മദീനയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. നബിമാരെ വ്യാജമാക്കി ധിക്കരിക്കലും അക്രമത്തിനൊരുങ്ങലും അവിശ്വാസികളുടെ മുമ്പേയുള്ള പതിവാണ്. എന്നാൽ ആദ്യം അള്ളാഹു അവർക്ക് കുറേ അയവ് കൊടുക്കുന്നു. പിന്നീട് ശക്തിയായ ശിക്ഷ മൂലം അവരെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള വമ്പിച്ച സംഭവങ്ങളുടെ ദൃഷ്ടാന്തങ്ങളും അവശിഷ്ടങ്ങളും ഇവർക്ക് കണ്ടറിയത്തക്കവണ്ണം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പല ഉപദേശങ്ങളും സന്തോഷവാർത്തകളും അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. അതോടുകൂടി മുസ്ലിമിൻ്റെ വ്യക്തിപരമായ ബാധ്യതകളെയും മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തത്തിലുള്ള ബാധ്യതകളെയും ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഉപദേശങ്ങളെല്ലാം നമുക്ക് അള്ളാഹു ഈ സൂറത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഇത്തരം ഉപദേശങ്ങളെല്ലാം സ്വീകരിക്കുന്ന പക്ഷം നിങ്ങൾക്ക് വിജയം സിദ്ധിച്ചേക്കാമെന്നാണ് തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളും കൽപ്പനകളും അവൻ നിശ്ചയിച്ച പരിധിയിൽ നിന്നുകൊണ്ട് സ്വീകരിച്ച് ജീവിക്കുന്ന മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.